പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പോൾ സോഷ്യൽ മീഡിയ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കാണുന്നത് പാചകവാതക gas സിലിണ്ടറിന്റെ മസ്റ്ററിങ്ങുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അപ്പോൾ എന്താണ് musturing? എല്ലാവരും musturing നിർബന്ധമായി ചെയ്യണോ? musturing ചെയ്തില്ലെങ്കിൽ നമുക്ക് gas ലഭിക്കുകയില്ലേ? ആധാർ കാർഡും ഗ്യാസുമായുള്ള ലിങ്കിങ് എന്ന് പറഞ്ഞാൽ എന്താണ്? എന്തിനാണ് ഇത് ചെയ്യുന്നത്? എങ്ങനെയാണ് ചെയ്യുന്നത്? എന്തൊക്കെ ഡോക്യുമെന്റ്സ് ആണ് വേണ്ടത്? എവിടെയാണ് പോകേണ്ടത്? എന്ന് തുടങ്ങിയ മസ്റ്ററിങ്ങുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. gas cylinder musturing അഥവാ ആധാർ കാർഡുമായി ഗ്യാസ് ബുക്ക് ലിങ്ക് ചെയ്യുക എന്ന് തുടങ്ങി വിവിധ തരത്തിലാണ് musturing ആളുകൾക്കിടയിൽ അറിയപ്പെടുന്നത്. ഇത്തരത്തിലുള്ള musturing എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ യഥാർത്ഥ ഉടമ തന്നെയാണോ gas cylinder ഉപയോഗിക്കുന്നത് എന്ന് തിരിച്ചറിയുവാൻ വേണ്ടിയുള്ള ഒരു വെരിഫിക്കേഷൻ പ്രൊസീജിയറാണ് ഇതുവഴി സർക്കാർ ഉദ്ദേശിക്കുന്നത്. നിലവിൽ മരിച്ചു പോയവരുടെ gas സിലിണ്ടറുകൾ, അതുപോലെ തന്നെ ഉടമയില്ലാത്ത ആളുകളുടെ gas സിലിണ്ടറുകൾ എല്ലാം പലരും ദുർവിനിയോഗം ചെയ്യുന്നതായി കാണുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള musturing നടത്തുന്നത്. musturing നിർബന്ധമാക്കി കഴിഞ്ഞാൽ മസ്റ്റർ ചെയ്യാത്ത, അതായത് ലിങ്ക് ചെയ്യാത്ത കസ്റ്റമേഴ്സിന് ഇനി മുതൽ പാചകവാത സിലിണ്ടറുകൾ ലഭിക്കുന്നതല്ല എന്നാണ് സർക്കാർ ഇപ്പോൾ പറഞ്ഞു വെച്ചിരിക്കുന്നത്. എന്നാൽ ഇത്തരത്തിൽ musturing നടത്തേണ്ട അവസാന തീയതിയെക്കുറിച്ച് എവിടെയും പരാമർശിക്കുന്നില്ല. പക്ഷേ സോഷ്യൽ മീഡിയയിലടക്കം ഇത്തരം മസ്റ്ററിങ്ങിന്റെ ഉപയോഗങ്ങൾ അല്ലെങ്കിൽ മസ്റ്റർ ചെയ്യേണ്ട മസ്റ്ററിങ്ങിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് പറയുന്നത് കൊണ്ട് പലരും ഇപ്പോൾ ഗ്യാസ് ഓഫീസുകളിലേക്ക് ഇരച്ചു കയറി നല്ല തിരക്കാണ് അനുഭവപ്പെടുന്നതാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ തിരക്ക് കൂട്ടണ്ട, musturing ഉടനെ ചെയ്യണം. പക്ഷേ അതിനൊരു അവസാന തീയതി നിലവിൽ പ്രഖ്യാപിച്ചിട്ടില്ല. അപ്പോൾ musturing എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ KYC, നിങ്ങളുടെ വിവരങ്ങൾ ഡാറ്റാബേസിൽ എൻ്റർ ചെയ്ത് നിലവിലുള്ള ആളാണോ എന്ന് വെരിഫൈ ചെയ്യുന്ന ഒരു പ്രൊസീജിയറാണ്. നമ്മളുടെ ആധാർ കാർഡിലെ വിവരങ്ങളുമായി ലിങ്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എങ്ങനെയാണ് musturing ചെയ്യുന്നത്? musturing എല്ലാ gas ഏജൻസിക്കും നിർബന്ധമാണോ എന്ന് ചില സംശയങ്ങളുണ്ട്. നിലവിൽ എല്ലാ പാചകവാതക വിതരണക്കാർക്കും ഇത്തരത്തിലുള്ള musturing നിർബന്ധമാണ്. അത് ഇന്ത്യൻ ആണെങ്കിലും HP ആണെങ്കിലും ഭാരത് ഗ്യാസ് ആണെങ്കിലും ഇതുപോലുള്ള ഏത് gas സിലിണ്ടറാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിലും musturing നിർബന്ധമാണ്. ആ gas സിലിണ്ടറുകളുടെ ദുർവിനിയോഗം കുറയ്ക്കുവാൻ വേണ്ടിയാണ് മരിച്ചവരുടെ പേരിലുള്ള അല്ലെങ്കിൽ ഇപ്പോൾ നിലവിൽ ഉപയോഗിക്കാത്ത ആളുകളുടെയൊക്കെ gas സിലിണ്ടറുകൾ വ്യാപകമായി ഉപയോഗിക്കുന്നത് കാണുന്നത് കൊണ്ടാണ് ഇത്തരത്തിലൊരു musturing നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. മുമ്പ് പ്രധാനമന്ത്രി ഉജ്ജ്വൽ യോജനയിൽപ്പെട്ട ആളുകൾക്ക് മാത്രമായി ഇത്തരത്തിൽ musturing നിർബന്ധമാക്കിയിരുന്നത്. എന്നാൽ നിലവിൽ ഇപ്പോൾ എല്ലാ ആളുകൾക്കും എല്ലാ ഉപഭോക്താക്കൾക്കും gas cylinder തുടർന്ന് ലഭിക്കണമെങ്കിൽ musturing നടത്തേണ്ട നിർബന്ധമാണ്. അപ്പോൾ എവിടെയാണ് musturing നടത്താൻ പോകേണ്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ gas ഏജൻസികളിലാണ് ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ എത്തേണ്ടത്.
ഇനി എന്തൊക്കെ ഡോക്യുമെന്റ്സ് ആണ് വേണ്ടത് എന്ന് നോക്കിക്കഴിഞ്ഞാൽ, നിങ്ങളുടെ gas ഏജൻസിയിലെ gas cylinder ബുക്ക് ചെയ്യാൻ നിങ്ങൾ ഉപയോഗിക്കുന്ന ഗ്യാസ് ബുക്ക് വേണം. അതോടൊപ്പം നിങ്ങളുടെ ആധാർ കാർഡ് വേണം. ഇത്രയും കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് പാചകവാത ഓഫീസുകളിൽ എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മസ്റ്ററിങ് നടത്താൻ സാധിക്കുന്നതാണ്. നിങ്ങളുടെ കൈവിരൽ അതല്ലെങ്കിൽ നിങ്ങളുടെ കൃഷ്ണമണി, കണ്ണിൻ്റെ കൃഷ്ണമണിയോ പതിച്ചിട്ടാണ് ഇത്തരത്തിലുള്ള ബയോമെട്രിക് ഒതന്റിഫിക്കേഷൻ പൂർത്തീകരിക്കുന്നത്, വെരിഫിക്കേഷൻ പൂർത്തീകരിക്കുന്നത്. ഇതിനുള്ള സജ്ജീകരണങ്ങൾ എല്ലാ gas ഏജൻസികളിലും സജ്ജീകരിച്ചിട്ടുണ്ട്. നിലവിൽ ഗ്യാസ് ബുക്ക് ഉള്ള ആൾ വാർദ്ധക്യ പ്രശ്നങ്ങളാലോ അതല്ലെങ്കിൽ രോഗം മൂലമോ യാത്ര ചെയ്യാൻ സാധിക്കാത്തവരാണെങ്കിൽ ആ കുടുംബത്തിലെ ഏതെങ്കിലും ഒരു അംഗത്തിന്റെ പേരിലേക്ക് ആദ്യം ഈ ഗ്യാസിന്റെ കണക്ഷൻ മാറ്റുകയാണ് ചെയ്യേണ്ടത്. അതിനായി ആധാർ കാർഡ്, അതുപോലെ തന്നെ നിങ്ങളുടെ ഗ്യാസ് ബുക്ക്, ഒപ്പം ആ അംഗമായിട്ടുള്ള റേഷൻ കാർഡ്, ഇത്രയുമായി നിങ്ങൾ ഏജൻസിയിൽ സമീപിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ പേര് മാറ്റി കിട്ടുന്നതാണ്. അത്തരത്തിൽ പേര് മാറ്റിയതിനു ശേഷം നിങ്ങൾക്ക് ഈ മസ്റ്ററിംഗ് നടപടി പൂർത്തീകരിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ മസ്റ്ററിംഗ് നടത്താൻ ആരുടെ പേരിലാണോ ഗ്യാസ് ബുക്ക് ഉള്ളത്, അല്ലെങ്കിൽ gas കണക്ഷൻ ഉള്ളത്, അവരാണ് അവരുടെ ആധാർ കാർഡും ഇത്തരത്തിലുള്ള ഗ്യാസ് ബുക്കുമായി എത്തേണ്ടത്. അത്തരത്തിൽ ഏജൻസിയെ സമീപിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ബയോമെട്രിക് വിവരങ്ങൾ ഉപയോഗിച്ച് നിങ്ങളുടെ ആധാർ കാർഡ് അല്ലെങ്കിൽ നിങ്ങളുടെ ഗ്യാസ് ബുക്കുമായുള്ള ലിങ്കിങ് അല്ലെങ്കിൽ ekyc പൂർത്തീകരിക്കുന്നതാണ്. ഇത്തരത്തിൽ പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ രജിസ്റ്റേർഡ് മൊബൈൽ നമ്പറിലേക്ക് ekyc പൂർത്തീകരിച്ചതായി ഒരു മെസ്സേജ് ലഭിക്കുന്നതാണ്. അതോടുകൂടി മസ്റ്ററിംഗ് പൂർത്തിയായി. അപ്പോൾ ഇത്തരത്തിൽ മസ്റ്ററിംഗ് നിർബന്ധമാണ്. വലിയ താമസമില്ലാതെ മസ്റ്ററിംഗ് നടത്തേണ്ട ലാസ്റ്റ് തീയതി സർക്കാർ പ്രഖ്യാപിക്കും. അത്തരത്തിൽ ലാസ്റ്റ് തീയതിക്ക് ശേഷവും നിങ്ങൾ മസ്റ്ററിംഗ് നടത്തിയില്ലെങ്കിൽ നിങ്ങൾക്ക് പിന്നീട് പുതിയതായി ഗ്യാസ് ലഭിക്കുന്നതല്ല. ഉപഭോക്താവിന് ഗ്യാസ് ലഭിക്കാത്ത ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ നിർബന്ധമായും എല്ലാവരും ഗ്യാസ് ഉപയോഗിക്കുന്ന ഉപഭോക്താക്കളെല്ലാവരും മസ്റ്ററിംഗ് പൂർത്തീകരിക്കേണ്ടതുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇത്തരത്തിലുള്ള അറിവുകൾ നിങ്ങൾക്ക് തുടർന്ന് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, നിങ്ങളുടെ സംശയങ്ങൾ കമൻറ്റായി ചോദിക്കുക. Thank you.